Hello dears, welcome back to GlazesjAA. I am Jinsha. ഒരു സിമ്പിൾ ഹെയർ കെയറുമായിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോകളും വീട്ടിലേക്ക് കിട്ടുന്ന സാധാരണ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്, എക്സ്പെൻസീവ് അല്ല. സോ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻ്റ് അറിയിക്കുക. ഹെയർ നല്ല രീതിയിൽ വളരുന്നതിനും നല്ല സിൽക്കി ആയിട്ട് കാണപ്പെടുന്നതിനും നല്ല തിക്നെസ് തോന്നിക്കുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ മുറ്റത്തുണ്ടാവുന്ന ചെമ്പരത്തി. ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒരുപോലെ നമുക്ക് യൂസ്ഫുള്ളാണ്. ഞാൻ ഇവിടെ ചെമ്പരത്തിയുടെ ഇലകളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പൂവും എടുക്കാവുന്നതാണ്. പിന്നെ എടുത്തിട്ടുള്ളത് ചെറുപയർ പൊടിയാണ്. ജസ്റ്റ് നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച്, അതായത് വീട്ടിലുള്ള ചെറുപയർ പൊടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ചെറുപയർ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഒരു എക്സ്ട്രാ എടുത്തിട്ടുള്ളത് നമ്മളൊരു ചെറുനാരങ്ങയുടെ ഹാഫ് പീസാണ്. അത് നമ്മുടെ തലയിലുണ്ടാവുന്ന താരൻ ഒന്ന് ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. സോ ഇതൊന്ന് ജസ്റ്റ് ഒരു മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കുക. ചെറുനാരങ്ങ നീര് ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ഹെയർ കെയർ താരൻ്റെ ശല്യം അപ്പാടെ മാറ്റാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ചെറുനാരങ്ങ. അത് ഒരുപാടൊന്നും എടുക്കരുത്, ജസ്റ്റ് ഹാഫ് പീസിൻ്റെ ജ്യൂസ് മാത്രം എടുക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് റൈസ് വാട്ടറാണ്. തലേ ദിവസത്തത് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു നാല് ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തുകൊണ്ടുള്ളൊരു ഹെയർ കെയർ പാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. മെയിനായിട്ടും ഡാൻഡ്രഫിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹെയർ കെയർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് മിക്സി ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചെമ്പരത്തിയുടെ ഇലയും പൂവും എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇത് എടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാക്കിനൊരു നല്ലൊരു കൺസിസ്റ്റൻസി ലെവൽ കിട്ടും. നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പിലിരിക്കും. പിന്നെ നമ്മൾ കുറച്ചുകൂടെ ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് ഒലിച്ചിറങ്ങാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. സോ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ജസ്റ്റ് നല്ലൊരു തിക്നെസ്സോട് കൂടിയാണ് ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാക്ക് റെഡിയാക്കുന്നത്.
നമ്മൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ ലെമൺ ജ്യൂസ് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ മിക്സിയിൽ അടിക്കുമ്പം ലെമണിൻ്റെ ജ്യൂസ് അടിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്ലൈ ചെയ്തൊരു ഇരുപത്തഞ്ച് മിനിറ്റോളം മാത്രം തലയിൽ സൂക്ഷിക്കുക. ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ്. നിങ്ങൾക്ക് സ്മെൽ പ്രോബ്ലം തോന്നുന്നുണ്ടെങ്കിൽ മാത്രം മൈൽഡ് ഷാമ്പു ഉപയോഗിക്കാം. സാധ്യത കുറവാണ് സ്മെല്ലിൻ്റെ, എങ്കിലും നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഷാമ്പു കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഓക്കെ, ഈ ഒരു ഹെയർ കെയർ എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയുക. നല്ല രീതിയിൽ ഡാൻഡ്രഫിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു ഹെയർ പാക്കാണ്. നാച്ചുറലാണ്, യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല. നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്ന ഹെയർ കെയർ ആണ്. ചെറുപയർ പൊടി കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള പൊടിപടലങ്ങളൊക്കെ നീക്കം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ ഹെയർ കെയർ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും സി യു, ബൈ.